യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വണ്ടൂർ വാണിയമ്പലം ടൗണിൽ അപകട ഭീഷണിയിലായിരുന്ന ചീനിമരം മുറിച്ചു മാറ്റി. വണ്ടൂർ കാളികാവ് പാതയോരത്താണ് വർഷങ്ങൾ പഴക്കമുള്ള ചീനിമരം അപകട ഭീഷണി ഉയർത്തിയിരുന്നത്. മഴക്കാലമായതിനാൽ തന്നെ ഏതു നിമിഷവും പൊട്ടിവീണ് അപകടം സംഭവിക്കാനുള്ള സാധ്യത മുൻപിൽ കണ്ടാണ് മുൻകരുതൽ എന്ന നിലയിൽ മരം മുറിച്ചത്. കേരള ഗ്രാമീൺ ബാങ്ക് വാണിയമ്പലം ശാഖയ്ക്ക് മുൻവശത്ത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്താണ് മരം ഉണ്ടായിരുന്നത്. റോഡിലേക്ക് ചാഞ്ഞ് വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും ഭീഷണിയായി മാറിയിരുന്നു. മരത്തിന്റെ കൊമ്പിൽ വലിയ വാഹനങ്ങളുടെ മുകൾ ഭാഗം ഉരസുന്നതും പതിവായിരുന്നു. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി മരം മുറിച്ചു മാറ്റി അപകട സാധ്യത ഒഴിവാക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നു. മഴ ശക്തമായതോടെ അപകട ഭീഷണി ഇരട്ടിയായി. വാണിയമ്പലത്ത് റെയിൽവേ ഗേറ്റ് അടച്ചാൽ കാത്തുകിടക്കുന്ന വാഹനങ്ങൾക്കും ചീനിമരം ഭീഷണിയാണ്. അതേസമയം സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ മരമായതിനാൽ മുറിക്കാൻ കടമകൾ ഏറെയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം എം ദാസാമുദ്ദീൻ, വാണിയമ്പലം സുസ്ഥിര വികസന സംഘം ഭാരവാഹികൾ തുടങ്ങിയവരുടെ ശ്രമമായാണ് ഇപ്പോൾ മരം മുറിച്ചു മാറ്റുന്നത്.
നമ്മൾ ഇവിടെ ഒരു വലിയ ചീനി മരം മുറിക്കുകയാണ്. അതിനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ അപകടാവസ്ഥയിൽ നിൽക്കുകയാണ്. ഈ മരം മുറിക്കുന്നതിൽ വളരെ സങ്കടമുണ്ടെങ്കിലും ഇത് ചെയ്യല്ലാതെ യാതൊരു നിവൃത്തിയുമില്ല. കാരണം വലിയ തിരക്കേറിയ ഒരു പാതയിലാണ് ഈ മരം നിൽക്കുന്നത്. ഈ മരം ഇങ്ങനെ റോഡിലേക്ക് ചാഞ്ഞ് ചാഞ്ഞ് നിൽക്കുന്നത് ഉണ്ട്. ഏത് നിമിഷവും ഇത് നിലം പൊത്താം, വലിയൊരു അപകടം ഉണ്ടാവാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് ആണ് ഇതിനുള്ള ഇതിൻ്റെ പിന്നിൽ നമ്മൾ അഹോരാത്രം തന്നെ പ്രവർത്തിച്ചതും അത് മുറിക്കാനുള്ള അനുമതി എൻ എച്ചിൽ നിന്നും അതുപോലെ പഞ്ചായത്തിൽ നിന്നും അതുപോലെ പിന്നെ പല ഡിപ്പാർട്ട്മെൻറ്റിലും നമ്മൾ കയറി ഇറങ്ങിക്കൊണ്ട് തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കൂട്ടത്തിൽ വണ്ടൂർ പഞ്ചായത്ത് പ്രസിഡൻറ്റും സെക്രട്ടറിയും അതുപോലെ തന്നെ കെ എസ് ബി പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. അവരും ഒക്കെ ഇതിന് നമുക്ക് ഫുൾ സപ്പോർട്ട് തന്നിട്ടുണ്ട്. വാർഡ് മെമ്പർ സാബും ഇതിൻ്റെ കൂടെ നമ്മളോടൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. അതിന് കൂടി നിന്ന് ഇതിന് കൈകാര്യം ചെയ്യാൻ വേണ്ടി തന്ന എല്ലാവർക്കും ഇതിന് യു സിക്ക് പ്രത്യേകിച്ച് ഇതിന് നന്ദി അറിയിക്കുകയാണ്. സുസ്ഥിര വികസനത്തിൻ്റെ നന്ദി ഇതിൽ അറിയിക്കുകയാണ്.
മരം അപകട ഭീഷണി ഉയർത്തുന്നതും മുറിച്ചു മാറ്റേണ്ടതിന്റെ ആവശ്യകതയും കാണിച്ച് ഇടപെടൽ നടത്തണമെന്ന് കാണിച്ച് കഴിഞ്ഞ അഞ്ചു വർഷത്തോളമായി അധികൃതർക്ക് കത്ത് നൽകിയിരുന്നതായും സ്ഥലമുടമ പറഞ്ഞു.
ഇത് ഞങ്ങളുടെ സ്ഥലത്താണെങ്കിലും റോഡ് സൈഡിലായതുകൊണ്ട് ഞങ്ങൾ മുറിക്കാൻ ബന്ധപ്പെട്ട അധികാരികളൊക്കെ അഞ്ച് വർഷമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കളക്ടർക്കും അതുപോലെ P W D, R D O ഇങ്ങ തുടങ്ങിയ എല്ലാവർക്കും ഞങ്ങൾ കത്തും കൊടുത്തു. ഈ മരത്തിൻ്റെ ഒരു ഭീഷണി ഞങ്ങൾ നേരിട്ട് ബോധിപ്പിച്ചിട്ടുള്ളതാണ്. എന്തായാലും ഇപ്പോൾ വാണിയമ്പലം സുസ്ഥിര വികസനത്തിൻ്റെ ഒരു പ്രവർത്തനം കൊണ്ട് ആ, ഇത് മുറിക്കാനുള്ളൊരു അനുമതി കിട്ടി. അതുപോലെ പഞ്ചായത്ത് പ്രസിഡൻറ്റും നമ്മുടെ മെമ്പർ റസാബും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് കൊണ്ട് ഇപ്പം എന്തായാലും ഈ മരം മുറിക്കാനുള്ളൊരു അനുമതി കിട്ടിയിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത്, P W D, K S E B തുടങ്ങിയവരിൽ നിന്ന് അനുമതി വാങ്ങി റോഡിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയാണ് മരം മുറിച്ചു നീക്കിയത്. മരം മുറിച്ചതോടെ അപകട ഭീഷണി ഒഴിവായതിന്റെ ആശ്വാസത്തിലാണ് നാട്ടുകാർ. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.